ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം നാലാം അധ്യായത്തിൻ്റെ സാരാംശം നമ്മൾ മൂന്നാം അധ്യായത്തിൽ കണ്ടു. ഭക്തി ദേവി തൻ്റെ രണ്ട് മക്കളോടും കൂടി അവിടെ വന്നു. അവർ ആദ്യം പറഞ്ഞ മാതിരിയല്ല, വളരെ നല്ല രീതിയിലാണ് അവരുടെ ആ യൗവനമൊക്കെ അങ്ങനെ വീണ്ടെടുത്ത് സുന്ദര രൂപത്തിൽ അങ്ങനെ വന്നിരുന്നു. ഭക്തി ദേവി ചോദിച്ചു, ഞാൻ എവിടെയാണ് ഇരിക്കേണ്ടതെന്ന്. അപ്പോൾ പറഞ്ഞത്, ഭക്തന്മാരുടെ ഹൃദയത്തിലെ വൈഷ്ണവ ചിത്തേഷു അതാ വേണ്ടത് എന്ന് പറഞ്ഞു. ഓ ശരി എന്ന് പറഞ്ഞ് ഭക്തന്മാരുടെ മനസ്സിൽ ഭക്തി അങ്ങനെ കുടികൊണ്ടു. ഇതങ്ങനെ കണ്ടപ്പോൾ ഭഗവാന് വളരെ സന്തോഷമായി. അഥ വൈഷ്ണവചിത്തേഷു ദൃഷ്ട്വാ ഭക്തിമലൗകികീം നിജലോകം പരിത്യജ്യ ഭഗവാൻ ഭക്തവത്സല പരമാനന്ദ ചിന്മൂർത്തിർമധുരോ മുരളീധര ആവിവേശ സ്വഭക്താനാം ഹൃദയാന്യമലാനിജ. ബലേ ഭഗവാൻ സന്തോഷമായി. നോക്കിയപ്പം ഭക്തന്മാരുടെ ഹൃദയത്തിൽ അല്ല, അവിടെ കൂടിയിരുന്ന ആ കഥാശ്രവണത്തിലിരുന്ന എല്ലാ ആൾക്കാരുടെയും സജ്ജനങ്ങളുടെയും എല്ലാം മനസ്സിൽ ഹൃദയത്തിൽ ഭക്തിയുണ്ട്. ഭക്തി അങ്ങനെ ദർശിച്ചു. എല്ലാവരിലും ഭക്തി, അലൗകികമായ ഭക്തിയെ കണ്ടപ്പോൾ വൈഷ്ണവചിത്തെ ദൃഷ്ട്വാ ഭക്തിമലൗകികം നിജലോകം പരിത്യജ്യ ഭഗവാൻ ഭക്തവത്സലഃ. ഇനി ഇവിടെ വൈകുണ്ഠത്തിലിരിക്കല്ല, സ്വന്തം ലോകം വിട്ട് ഭഗവാൻ ഈ മഹാത്മാക്കളായുള്ള ശ്രേഷ്ഠന്മാരായിട്ടുള്ള ഭക്തി നിറഞ്ഞ ഹൃദയമുള്ളവരുടെ മനസ്സിൽ അങ്ങോട്ട് സുഖമായിട്ട് വന്ന് അങ്ങോട്ട് ഇരുന്നു. സന്തോഷമായി ഭഗവാൻ. ഇതന്നെ ഞാൻ വിചാരിക്കുന്നത്. ഇന്ന് നമ്മൾ എന്താ മനസ്സിലാക്കുന്നത് വെച്ചാൽ, ഭക്തി ഉണ്ടെങ്കിൽ നമ്മളുടെ ഹൃദയം ശുദ്ധമാവും, അവിടെ ഭഗവാൻ വന്നിരിക്കും. ഇതല്ലേ വേണ്ടത്? ആ മുരളീധരനായിട്ടാണ് വന്നിരി, നീലമേഘ ശ്യാമള കോമളനായിട്ട് മുരളീധരനായിട്ട് മഞ്ഞപ്പെട്ടുടുത്ത് പൊന്നി പൊൻ പൊന്നും കിങ്ങിണിയും അരഞ്ഞാളും ഇങ്ങനെ വെക്കേണ്ട ആ സൗന്ദര്യോത്തരതോ വിസുന്ദരതരം, അങ്ങനെ മനോഹരമായിട്ടുള്ള ആ വേഷത്തോടു കൂടി ഭഗവാൻ ഭക്തഹൃദയങ്ങളെ അങ്ങനെ വന്ന് സാന്നിധ്യം കൊണ്ടു ഭഗവാൻ അവിടെ പ്രവേശിച്ചു. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ. ഇതല്ലേ വേണ്ടത്? അങ്ങനെ അങ്ങനെ കണ്ടപ്പോൾ നാരദ മഹർഷിക്ക് വലിയ സന്തോഷമായി. സനകാദീശ്വ സനകാദി മഹർഷീശ്വരന്മാരാണല്ലോ ഭാഗവത കഥാശ്രവണം ചെയ്യുന്നത്. ഇത് കേ ഇത് കണ്ടപ്പോൾ സന്തോഷത്തോടു കൂടി ഭഗവാൻ നാരദ നാരദ മഹർഷി പറഞ്ഞു, പ്രകാശിത കോപി നവീന മാർഗ. അല്ലയോ സനകാദി മഹർഷീശ്വരന്മാരെ, നിങ്ങൾ പുതിയതായിട്ടൊരു മാർഗം, നവീന മാർഗ പ്രകാശിത, നിങ്ങൾ പുതിയതായിട്ടൊരു മാർഗം, ഭക്തിമാർഗം, ഈ ഭാഗവത കഥാശ്രവണം, സപ്താഹ കഥാശ്രവണം എന്നുള്ളൊരു പദ്ധതി നിങ്ങൾ ആണ് ആവിഷ്കരിച്ചത്. അന്ന് പരീക്ഷത്തിന് ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു കൊടുത്തതാണെങ്കിലും ഇപ്പോൾ ഇതിവിടെ കൊണ്ടുവന്നത് നിങ്ങളാണ്. അതുകൊണ്ട് ഈ സപ്താഹത്തിൻ്റെ മഹാത്മ്യം ഇപ്പം മനസ്സിലായി, കൂടുതലായിട്ട് ഒന്ന് പറഞ്ഞു തരണം, ഞങ്ങൾ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ പറഞ്ഞു, ഏത് തരം പാപം ചെയ്താലും അതിൽ നിന്നൊക്കെ മുക്തി കിട്ടാൻ, ഏത് പാപം ചെയ്താലും അതൊന്നും സാരമില്ല, അതെല്ലാം തീർത്ത് എന്താണ് നമ്മളെ ശുദ്ധരാക്കും. അതിനുള്ള കഴിവ് സപ്താഹത്തിനുണ്ട്. അതിനുള്ളൊരു കഥ പറയാം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഗോകർണൻ്റെ ദുന്ധുകാരിയുടെയൊക്കെ കഥ പറയുന്നത്. എത്ര ആണ് ഭാഗവത കഥാശ്രവണത്തിൻ്റെ സപ്താഹത്തിൻ്റെ ഫലം എന്ന് പറയാൻ വാക്കുകളെ കൊണ്ട് പറയാൻ സാധി സാധിക്കില്ല. അപ്പോൾ അധികം പറയേണ്ട, ഒരു കഥയാണ് പറയുകയായിരിക്കും നന്നാവുക എന്ന് വിചാരിച്ചു കുറേ പറയുന്നുണ്ട്. അറ്റേ ദോഷങ്ങൾ തീരും, മറിച്ചേ ദോഷം, ഏത് പാതകം മാതാവിനെ ദ്രോഹിക്കുക, പിതാവിനെ ദ്രോഹിക്കുക, അങ്ങനെ ഏറ്റവും കഠിനമായിട്ടുള്ള പാപങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് പോലും സപ്താഹ ശ്രവണം കൊണ്ട് മോക്ഷം കിട്ടും, പാപ വിമുക്തി കിട്ടും എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്താ ഇനി പറയേണ്ടത്? കോടി ജന്മ, എത്ര ജന്മ, അനേക ജന്മത്തിലെ പുണ്യം കൊണ്ടാണ് ഭാഗവത കഥാശ്രവണം സാധിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ മാഹാത്മ്യം അങ്ങനെ പറഞ്ഞു വരുമ്പോഴാണ് ഇനി ഒന്നുകൂടി ഞാൻ വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ബ്രാഹ്മണ തുംഗഭദ്രാ തടേ, തുംഗഭദ്രാ നദിയുടെ തീരത്ത് ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. നല്ല ആ ആ പ്രദേശം തന്നെ അവിടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണാദി വർണ്ണങ്ങൾ, അവിടെയുള്ള ആൾക്കാരൊക്കെ നല്ല രീതിയിൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണ്. തുംഗഭദ്രാ തടേ പൂർവം അഭുൽ പത്തനമുത്തമം എത്ര വർണ്ണാസ്വധർമ്മേണ സത്യസൽക്കർമ്മ തൽപരാഹ. അങ്ങനെ അവിടെ ആത്മദേവൻ എന്നൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹം ധർമ്മിഷ്ഠനാണ്, ദാനധർമ്മങ്ങൾ പലതും ചെയ്തു, പക്ഷേ സന്തതി ഒന്നും ഉണ്ടാകുന്നില്ല. ഇതിൽ വളരെ ദുഃഖിതനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭാര്യ അത്ര നല്ല ഒരു സ്വഭാവക്കാരി ആയിരുന്നില്ല, ധുന്ധുലി. അവർ പിന്നെ ഈ ലൗകിക കാര്യങ്ങൾക്കൊക്കെ വലിയ താല്പര്യമാണ്, വീട് നോക്കാനൊക്കെ കൊള്ളും. പക്ഷേ അനവധി മോശ സ്വഭാവങ്ങളുണ്ട്. അതിഥി സൽക്കാരം, ദാനധർമ്മ വിഷയങ്ങൾ, ഇതിലൊന്നും ഒരു മനസ്സില്ല. കലഹത്തിൽ താല്പര്യമുള്ളവളൊക്കെ ആയിരുന്നു. ഏതായാലും അദ്ദേഹത്തിന് മനസ്സ് മടുത്തു ആത്മദേവന്. അങ്ങനെ വീട് വിട്ടിറങ്ങി ഇങ്ങനെ കാട്ടിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ വല്ലാതെ ക്ഷീണമൊക്കെ തോന്നി. ഇനി ആത്മഹത്യ ചെയ്താലോ എന്നൊക്കെ വിചാരിച്ചു. ഏതായാലും ഒരു നദി തടത്തിൽ കുറച്ച് വെള്ളം കണ്ടു. ആ വെള്ളം കുടിച്ച് ഏ ഏകദാ സദ്വിജോ ദുഃഖാത് ഗൃഹം ത്യക്ത്വാ വനംഗത മധ്യാഹ്നേ തൃഷിതോ ജാതസ്തടാകം സമുപേയുവാൻ. ഒരു തടാകത്തെ ജലാശയം കണ്ടു, ഒരു വെള്ളം കുടിച്ചു, അല്പം സമാധാനമായി. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഒരു മുനിശ്രേഷ്ഠനെ കണ്ടു, സന്യാസിയെ കണ്ടു. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് നമസ്കരിച്ച് തൻ്റെ ദുഃഖ കാരണം പറഞ്ഞു. ബ്രാഹ്മണൻ്റെ ഈ ദുഃഖം ഒക്കെ കേട്ടു. സന്യാസിക്ക് തൻ്റെ യോഗപ്രഭാവം കൊണ്ട് മനസ്സിലായി ഇവന് പുത്രനുണ്ടാവില്ല, ഏഴ് ജന്മം വരെ പുത്രനുണ്ടാവാൻ ഉള്ള യോഗമില്ല. അയ്യോ അത് പറ്റില്ല, എനിക്ക് എങ്ങനെയായാലും പുത്രൻ വേണം. അപ്പോൾ പറഞ്ഞു, അത് അനർത്ഥമാണ് കേട്ടോ, ചിത്രകേതുവിൻ്റെയൊക്കെ കഥ അറിയില്ലേ, പിന്നെ അംഗരാജാവിൻ്റെ കഥ, ഇങ്ങനെ പല ആൾക്കാരും ഈ ദുഃഖ പുത്ര പുത്രൻ ഉണ്ടായിട്ട് ദുഃഖം അനുഭവിച്ചവരാണ് എന്നൊക്കെ പറഞ്ഞിട്ടും വിടുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ബ്രാഹ്മണൻ എന്നാലൊരു പഴം ഞാൻ തരാം എന്ന് പറഞ്ഞ് ഒരു പഴം നൽകി. ഈ പഴം ഭജിക്കുക, പത്നിക്ക് കൊടുക്കുക, എന്നാൽ ഗർഭം ഉണ്ടാവും, പുത്രനുണ്ടാവും. പക്ഷേ പുത്രനെ കൊണ്ട് ദുഃഖമാവും കേട്ടോ എന്നൊരു മുന്നറിയിപ്പ് നൽകി. ആയിക്കോട്ടെ, പുത്രൻ ഉണ്ടായിട്ട് പിന്നെ എന്ത് ദോഷം വന്നാലും തിരക്കടില്ല എന്ന് പറഞ്ഞ് ബ്രാഹ്മണൻ പോവുകയാണ് ചെയ്യുന്നത്. ആത്മദേവൻ പത്നിക്ക് മാമ്പഴം കൊടുത്തിട്ട് പറഞ്ഞു, ഈ ഫലത്തിന്, ഈ മാമ്പഴത്തിന് പ്രത്യേകതയുണ്ട്, ഇത് കഴിച്ചാൽ സന്താനം ഉണ്ടാവും ഒരു കൊല്ലത്തിനുള്ളിൽ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് ബ്രാഹ്മണൻ അവിടുന്ന് പോവുകയും ചെയ്തു. പക്ഷേ ഈ പത്നി, ബ്രാഹ്മണ പത്നി, ആത്മദേവൻ്റെ ഭാര്യ, ഒരു വളരെ പ്രത്യേകതരമായൊരു സ്വഭാവക്കാരിയാണ്. ഈ പ്രസവമൊക്കെ ബുദ്ധിമുട്ടാണ്, പ്രസവിക്കുക, അത് പ്രസവത്തിന് മുമ്പ് തന്നെ ഗർഭം ധരിച്ചിട്ടുള്ള ജീവിതം, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, അത് സാധിക്കില്ല, ഇത് ഞാൻ തിന്നാൻ തയ്യാറല്ല എന്നൊക്കെ അങ്ങോട്ട് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇത് തിന്നു തിന്നാനായിട്ട് തന്നതല്ലേ, കുട്ടികളുണ്ടാവണമെന്ന് വളരെയധികം ആഗ്രഹിച്ചിട്ട് ലഭിച്ചതാണിത്, തിന്നാണ്ടിരുന്നാലും ബുദ്ധിമുട്ടാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ തിന്നില്ല ആദ്യം തീരുമാനിച്ചു. അങ്ങനെ എന്താ ഒരു ഉപായം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഈ ബ്രാഹ്മണ പത്നിയുടെ അനുജത്തി അവിടെ വന്നു. അവരോട് കാര്യമൊക്കെ പറഞ്ഞു. ഞാൻ വളരെ വിഷമത്തിലാണ്, എന്താ ചെയ്യുക? ആ ഇതാണോ, ഇതൊരു വിഷമമുള്ള കാര്യമല്ല, ഞാനിപ്പോൾ ഗർഭിണിയാണ്, ഞാൻ പ്രസവിച്ചാൽ ആ കുട്ടിയെ ഇവിടെ കൊണ്ടുതരാം, നീ ഇതുവരെ എന്ത് വേണം, ഗർഭിണിയാണ് എന്നും സങ്കല്പ എന്നാണ് സങ്കല്പിക്കുക. എന്നിട്ട് ആരോടും വിവരം പറയാതെ ഒളിച്ചിങ്ങനെ കഴിയുക, ഗർഭിണിയാണ് എന്നുള്ള രീതിയിൽ. അങ്ങനെ പ്രസവിച്ചാൽ ഞാനെന്ത് ചെയ്യും? ഞാൻ പ്രസവിച്ചാൽ കുട്ടിയെ ഇവിടെ കൊണ്ടുതരും. അപ്പം നീയാണ് പറഞ്ഞാൽ മതി ഞാൻ പ്രസവിച്ചു എന്ന്. ഇതിനിപ്പോൾ എൻ്റെ ഭർത്താവ് സമ്മതിക്കണ്ടേ? ഭർത്താവ് സമ്മതിക്കാനൊരു മാർഗ്ഗമുണ്ട്. എന്താ ചെയ്യുക? ഭർത്താവിന് കുറച്ച് പണം കൊടുത്താൽ അത് സമ്മതിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് ചട്ടം കെട്ടി ആ അനുജത്തി സ്വന്തം ഗൃഹത്തിലേക്ക് പോവുകയും ചെയ്തു. ആത്മദേവൻ്റെ ഭാര്യയാകട്ടെ ഗർഭ ഗർഭിണിയാണെന്നുള്ള ഭാവത്തിൽ അങ്ങനെ കഴിഞ്ഞുകൂടി. മറ്റേ അനിയത്തി പ്രസവിച്ച് കുട്ടിയെ അവിടെ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ ആണ് പറഞ്ഞു ഞാൻ പ്രസവിച്ചു. ആത്മദേവൻ ഓ ഇതൊക്കെ ശരി തന്നെയാണ്. ഓ ആ ബ്രാഹ്മണൻ മാമ്പഴം തന്ന ആ യതീശ്വരൻ സന്യാസിശ്രേഷ്ഠൻ പറഞ്ഞത് എത്ര ശരിയായി, കുട്ടികളുണ്ടായില്ലെന്നൊക്കെ സങ്കല്പിച്ച് സന്തോഷമായിട്ട് ആ നല്ല സന്തോഷത്തോടു കൂടി ദാനധർമ്മങ്ങളൊക്കെ അങ്ങനെ ചെയ്തു സന്തോഷവാനായിട്ട്. പക്ഷേ ഇദ്ദേഹം കബളിപ്പിക്കപ്പെടുകയായിരുന്നു എന്ന് പാവം അറിഞ്ഞിരുന്നില്ല. ഈ ബ്രാഹ്മണൻ്റെ സുഖം പെട്ടെന്ന് തന്നെ തീരുന്നത് വളരെ വേഗം. ഈ കുട്ടി പ്രസവിച്ച് മറ്റേ അനുജത്തി പ്രസവിച്ചുണ്ടായ കുട്ടിയെ ഇവിടെ വളർത്താൻ മാർഗമില്ല, ഇവിടെ പ്രസവിച്ചില്ല ഭാര്യ. അപ്പോൾ പാലൊന്നുമില്ല മുലയിൽ. അപ്പോൾ പറഞ്ഞു എൻ്റെ അനിയത്തി ഇവിടെ പ്രസവിച്ചിട്ടുണ്ടെന്ന് കേട്ടു. അപ്പോൾ അവൾ അങ്ങോട്ട് വരുത്തുക, അവളെ കുട്ടിയാണെങ്കിൽ മരിച്ചു പോയിട്ടുണ്ട്, അവളങ്ങോട്ട് വരുത്തിയാലോ? ഓ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞു. അനിയത്തി അവിടെ താമസാക്കി ഈ കുട്ടിക്ക് പാല് കൊടുക്കുകയൊക്കെ ചെയ്ത് വിവാഹം അങ്ങനെ വളർന്നു വന്നു. ധുന്ധുകാരി എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ കുട്ടി അങ്ങോട്ട് വളർന്നത് വന്നത് ഔ ദ്രോഹം നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ഒരു ദ്രോഹിയായിട്ട് അങ്ങോട്ട് വളർന്നു. കുട്ടികളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടുവന്ന് കൊല്ലുക. ഇത്ര ക്രൂരം ആയിട്ട് എന്ന് പറഞ്ഞാൽ വാക്കുകളില്ല, അത്രയ്ക്കും ക്രൂര സ്വഭാവനായിട്ട് അങ്ങനെ വളർന്നു വന്നപ്പോൾ ഈ ബ്രാഹ്മണന് വലിയ വിഷമമുണ്ടായി. അതേ സമയത്ത് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, വളരെ രസകരമായൊരു സംഭവം. ആ മാമ്പഴം പരീക്ഷിക്കാനായിട്ട് ഇവിടെ വെച്ചാൽ വിഷമല്ലേ, അതൊരു പശുവിനാണ് കൊടുത്തത്. പശു പ്രസവിച്ചു, ഒരു സുന്ദരനായൊരു ബാലനുണ്ടായി. ഗോകർണൻ എന്ന് പേരിട്ടു ആ ബ്രാഹ്മണൻ ആ പുത്രന്. എന്താ കാരണം വെച്ചാൽ പശുവിൻ്റെ ചെവി പോലെയുള്ള ചെവിയാണ്. അങ്ങനെ ഗോകർണൻ ഈ മാമ്പഴം ഭജിച്ചതിൻ്റെ ഫലമായിട്ട്, മാമ്പഴം ഭക്ഷിച്ചത് പശുവാണെങ്കിലും പ്രസവിച്ചത് നല്ലൊരാൺകുട്ടിയെയാണ്. ഗോകർണൻ വളരെ ഗുണവാനും ധർമ്മിഷ്ഠനും വേദജ്ഞനും ഒക്കെ ആയിട്ട് അങ്ങനെ വളർന്നു. അച്ഛന് നല്ല തുണയായി. ബ്രാഹ്മണൻ ആത്മദേവൻ ധുന്ധുകാരിയുടെ ഈ ഓരോരോ ദുഷ്ടപ്രവൃത്തികളുണ്ട് മനസ്സങ്ങോട്ട് വല്ലാതെ വേദനിച്ചു.
ഗോകർണനോട് പറഞ്ഞു, ഞാൻ വളരെ വിഷമത്തിലാണ്, എന്താ ഇനി ഞാൻ ചെയ്യുക? ഈ പുത്രൻ നീ കണ്ടില്ലേ ഈ ധുന്ധുകാരിയുടെ ഓരോരോ പ്രവൃത്തികൾ. അച്ഛാ, ഇതൊക്കെ നശ്വരമാണ്, ഈശ്വരനെ ഭജിക്കുക, വിരക്തിയാണ് ഉണ്ടാവേണ്ടത്. ഈ ലൗകിക സുഖങ്ങൾ കൊണ്ടൊന്നും നമുക്ക് ഒരു രക്ഷയുണ്ടാവില്ല, നമ്മൾ ഈശ്വരനെ ഭജിക്കുകയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞപ്പോൾ, എന്നാൽ ഞാൻ എന്താ വേണ്ടത്? സന്യസിച്ചോളൂ അച്ഛൻ, സന്യസിച്ചോളൂ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞാൽ എന്താ എങ്ങനെയാണ് വേണ്ടത്? ഗൃഹം വിട്ടാണ് പിന്നെ വാനപ്രസ്ഥനായി അങ്ങോട്ട് പോയിട്ട് ഈശ്വരഭജനം ചെയ്യുക. അവിടെ പോയിട്ട് കുറച്ചു കാലം ഈശ്വരഭജനത്തോട് കൂടിയിട്ട് ഗോകർണൻ്റെ അച്ഛനായ ഈ ആത്മദേവൻ അവിടെ വനപ്രദേശത്ത് ഭഗവത് കഥയും മറ്റുമായിട്ടങ്ങനെ സുഖമായിട്ട് കഴിഞ്ഞു. ഈ ദുഃഖങ്ങളൊക്കെ മറന്നു. പോകുമ്പോൾ ഗോകർണൻ ഉപദേശിച്ചിട്ടുണ്ട്, ധർമ്മം ഭജസ്വ സതതം ത്യജ ലോകധർമാൻ സേവസ്വ സാധു പുരുഷാൻ ജഹി കാമതൃഷ്ണാം അന്യസ്യ ദോഷഗുണചിന്തനമാശു മുക്ത്വാ ശൈവീ കഥാരസമഹോ നിതരാം പിബത്വം. ലൗകിക സുഖങ്ങളൊക്കെ വെടിഞ്ഞ് മറ്റുള്ളവരുടെ കുറ്റങ്ങളെ കാണാതെ ഈശ്വര ചിന്ത ചെയ്ത് ജീവിക്കുകയാണ് അച്ഛാ വേണ്ടത് എന്ന് പറഞ്ഞു. അത് പറഞ്ഞ മാതിരി തന്നെ അദ്ദേഹം വനത്തിൽ പോയിട്ട് ഏവം സുതോക്തിവശതോപി ഗൃഹം വിഹായ യാതോവനം സ്ഥിരമതിർ ഗതഷഷ്ടിവർഷ യുക്തോ ഹരേരനുദിനം പരിചര്യയാസൗ ശ്രീകൃഷ്ണമാപ നിയതം ദശമസ്യ പാഠാൽ. അദ്ദേഹം സുഖമായിട്ട് കഴിഞ്ഞു. ഭഗവത് കഥയെല്ലാം മനസ്സിലങ്ങനെ നിറഞ്ഞു. ദശമ ഭാഗവത ദശമസ്കന്ധം എന്നും പരാ പാരായണം ചെയ്ത് ഭഗവാനെ സേവിച്ച് ഭഗവാനിൽ മനസ്സ് വെച്ചുകൊണ്ട് ആ ഗോ ഗോകർണ പിതാവായിട്ടുള്ള ആത്മദേവൻ എന്തു ചെയ്തു? ദിവസങ്ങളങ്ങനെ കഴിച്ചു. അദ്ദേഹത്തിന് മോക്ഷം കിട്ടി എന്നാണ് പറയുന്നത്. ഭാഗവത കഥാശ്രവണം കൊണ്ട് മഹാപാപിക്ക് പോലും മോക്ഷം കിട്ടും എന്ന് പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭാഗവത കഥാശ്രവണത്തിൻ്റെ മാഹാത്മ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഗോകർണൻ്റെ കഥ പറയുന്നത്. പക്ഷേ ഈ അധ്യായത്തിൽ ആത്മദേവന് മോക്ഷം കിട്ടിയ കഥയേ പറയുന്നുള്ളൂ. അദ്ദേഹം അത്ര മോശക്കാരനല്ല, നല്ലയാളാണ്. മോശക്കാരനായിട്ടുള്ള ആൾ, വളരെ മോശ സ്വഭാവമുള്ള കഠിന ഹൃദയനും ഒക്കെ ആയ ധുന്ധുകാരിയുടെ കഥയാണ് വിഷയം. ശരിക്ക് ധുന്ധുകാരി എന്താ ചെയ്തത്? ഇത്ര അധർമ്മ അധർമ്മി എന്ന് പറയാൻ വാക്കുകളില്ല, അത്രയും മോശമായിട്ട് ജീവിച്ച് മരിച്ച് മോക്ഷ ഒരു ഗതിയില്ലാതെ പ്രേതമായിട്ടിങ്ങനെ കഷ്ടപ്പെട്ട് ചുറ്റിത്തിരിഞ്ഞ് ഭാഗവത കഥാശ്രവണം കൊണ്ട് മോക്ഷം കിട്ടി എന്നാണ് പറയേണ്ടത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ കഥ തുടങ്ങുന്നത്. ഈ കഥ ഈ നാലാം അധ്യായത്തിൽ ഇവിടെ വെച്ച് നിർത്തുന്നു. അഞ്ചാം അധ്യായത്തിലാണ് അതിൻ്റെ അവസാനം പരിസമാപ്തി എന്ന് പറഞ്ഞാൽ ധുന്ധുകാരി, മഹാപാപിയായ ധുന്ധുകാരിക്ക് മോക്ഷം കിട്ടി എന്ന് അത് പറയാൻ വേണ്ടി അതിങ്ങനെ പറഞ്ഞു തരുന്നു. അടുത്ത അധ്യായത്തിൽ അത് മുഴുവനാക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.